നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം മാരുതി ജംഗ്ഷൻ വെയിറ്റിംഗ് ഷെഡിന് സമീപം ഹോട്ടൽ വേസ്റ്റ് മാലിന്യം തള്ളി. രാത്രി 10 മണിയോടെ ബൈക്കിൽ വന്ന രണ്ട് അജ്ഞാതരാണ് മാലിന്യം തള്ളിയത്. തൊട്ടടുത്തുള്ള വീട്ടിലെ CCTV ക്യാമറയിലാണ് ദൃശ്യം പതിഞ്ഞത്. രാവിലെ വലിയ ദുർഗന്ധം അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് നാട്ടുകാർ കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് ആവർത്തിച്ചാൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് മാരുതി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സുരേഷ് കുമാർ G, secretary Manoj MK, ഭാരവാഹികളായ ബിജോയ് KS, PK Gopi എന്നിവർ ആവശ്യപ്പെട്ടു. കൂടാതെ രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ഈ പ്രദേശങ്ങളിൽ ശക്തമാക്കണമെന്നും മാരുതി റെസിഡൻസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
നമസ്കാരം. എൻ്റെ പേര് സുരേഷ് കുമാർ. ഞാൻ കൂത്താട്ടുകുളം മാരുതി ജംഗ്ഷൻ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. ഞാനിപ്പോ ഈ ലൈവിൽ വരാനുള്ള കാരണം, നമ്മുടെ മാരുതി ജംഗ്ഷനിൽ ഇന്നലെ രണ്ടുപേര് സ്കൂട്ടറിൽ വന്ന് വളരെ വൃത്തികെട്ട രീതിയിലുള്ള മാലിന്യങ്ങൾ നമ്മുടെ ജംഗ്ഷനിൽ ഇടുകയും അതിന്റെ CCTV ദൃശ്യം നമ്മുടെ കുടുംബാംഗമായ ശ്രീ ബിജോയ് ശങ്കറിന്റെ CCTVയിൽ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തിട്ട് സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് തികച്ചും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ഗവൺമെന്റ് മറ്റുള്ള സ്ഥലങ്ങളിൽ ഉൾപ്പെടെ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുകയും അത് സംസ്കരിക്കാനുള്ള ഡസ്റ്റ്ബിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇന്നലെ രാത്രി 2-ാം തീയതി രാത്രി 10:15-ന് വൈകുന്നേരം ഇവിടെ വരികയും ഈ രണ്ടുപേരെ സ്കൂട്ടറിൽ വന്ന് ഈ മാലിന്യം ഇടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ മാലിന്യം ഇങ്ങനെ ഉത്തരവാദിത്വമില്ലാതെ റോഡരികിൽ നിക്ഷേപിച്ചവരുടെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ വെച്ചുകൊണ്ട് പോലീസിൽ പരാതി കൊടുക്കുന്നതിനും ഇത്തരത്തിൽ മേലിൽ സംഭവിക്കാതിരിക്കുവാനായിട്ട് ഉള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും റെസിഡൻസ് അസോസിയേഷൻ പോലീസ് സ്റ്റേഷനിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന വിവരവും അറിയിക്കുകയാണ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിക്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.